ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ ഡിസംബറായി, എല്ലാവരും ഒരു ക്രിസ്മസ് മൂഡിലാണിപ്പോൾ. അപ്പോൾ ഇന്ന് ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. ഒരു കുക്കിംഗ് വീഡിയോ ആണ്. കുക്കിംഗ് വീഡിയോ അല്ല, ഒരു വൈൻ മേക്കിംഗ് വീഡിയോ ആണ്. നമ്മുടെ കറുത്ത മുന്തിരി വെച്ചിട്ടുള്ള മുന്തിരി വൈനാണ് ഉണ്ടാക്കുന്നത്. ട്വൻറ്റി വൺ ഡേയ്സ് പ്രോസസ്സിലൂടെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പം നമുക്ക് വൈൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. ആദ്യം വേണ്ടത് ഗ്രേപ്സ് ആണ്. കറുത്ത കളറുള്ള ഗ്രേപ്സ് ആണ് എടുത്തിരിക്കുന്നത്. രണ്ട് കിലോ ആണ് കേട്ടോ ഞാനിപ്പോൾ എടുത്തത്. രണ്ട് കിലോ വെച്ചിട്ടാണ് ഞാനിപ്പോൾ വൈൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ ഞാനത് കഴുകി റെഡിയാക്കിയിട്ടൊന്നുമില്ല, ഞാൻ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുവാണ് കേട്ടോ. അപ്പോൾ ഗ്രേപ്സ് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതേപോലെ വേണ്ട സാധനമാണ് ഒരു ഭരണി. ഇവിടെ ഉണ്ടായിരുന്നില്ല ഭരണി, അപ്പോൾ ഞാൻ പുതിയത് വാങ്ങിയതാണ്. ഒരു മൂന്ന് ലിറ്റർ ഒക്കെ, മൂന്നര ലിറ്ററോളം കൊള്ളുന്ന ഒരു ഭരണിയാണ്. ഇപ്പോൾ ഒരു പുതിയ ഭരണി വാങ്ങിയിട്ടുണ്ട്. ഈ ഭരണി ഇല്ലയെന്നുണ്ടെങ്കിൽ പൊട്ടുന്ന കുപ്പി ഉണ്ടല്ലോ, അതായത് വലിയ ജാറ്, അതുപോലത്തെ അതും എടുക്കാവുന്നതാണ് കേട്ടോ. ഇതൊക്കെ നല്ല പോലെ കഴുകി ഉണങ്ങിയിരിക്കണം, വെള്ളത്തിൻ്റെ അംശം ഒന്നും ഉണ്ടാവാൻ പാടില്ല. ഇനി നമ്മുടെ ഗ്രേപ്സ് കഴുകി ഉണക്കുക എന്നുള്ളതാണ്. ഞാനൊരു രണ്ട് മൂന്ന് വെള്ളത്തിൽ പച്ചവെള്ളത്തിൽ കഴുകിയിട്ടുണ്ട്. അതിനുശേഷം ഇത് ഉണക്കാൻ വേണ്ടി ഞാൻ മുറ്റത്ത് വെയിലത്തൊരു നല്ല തോർത്ത്, നമ്മുടെ പുതിയ തോർത്ത് എടുത്തിട്ട് അതിലാണ് ഉണക്കാൻ വെച്ചിരിക്കുന്നത്. മുറ്റത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കണം, ഒരുപാട് ഉണങ്ങി ചുക്കായി പോകാൻ പാടില്ല. ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറിയാൽ മാത്രം മതി കേട്ടോ. അതിനുശേഷം ഇതാ ഞാൻ അകത്തേക്ക് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് വേണ്ട ഒരു സാധനം ഒരു ചിരട്ട തവിയാണ് കേട്ടോ. അതും ഉണക്കി റെഡിയാക്കി വെച്ചിരിക്കുന്നതായിരിക്കണം. ഇനി നമ്മൾ നമ്മുടെ ഈ ഒരു ഭരണിയിലേക്ക് ആദ്യം കുറച്ച് ഗ്രേപ്സ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ ഗ്രേപ്സിന് ഒരു കിലോ ആണ് എടുക്കുന്നതെന്ന് വെച്ചാൽ മുക്കാൽ കിലോ പഞ്ചസാര. അപ്പോൾ രണ്ട് കിലോന് അതിൻ്റെ ഇരട്ടി, ആ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. ഒരു കിലോ ഗ്രേപ്സിന് മുക്കാൽ കിലോ പഞ്ചസാര എന്നുള്ള രീതിയിലാണ് നമ്മൾ പഞ്ചസാര എടുക്കുന്നത്. അത് കൂടുന്നതിനനുസരിച്ച് നമ്മൾ അതിനനുസരിച്ച് കൂട്ടിക്കൊണ്ട് വന്നാൽ മതി. ഇനിയിപ്പോൾ ഒരുപാട് കുറച്ചുകൂടെ മധുരം വേണം എന്നുള്ളവർക്ക് ഒരു കിലോ ഗ്രേപ്സിന് ഒരു കിലോ പഞ്ചസാര എന്നുള്ള അളവിലെടുക്കാം. അത് കുറച്ച് മധുരം കൂടുതലായിരിക്കും. മുക്കാൽ കിലോ കറക്റ്റ് അളവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഗ്രേപ്സ് ഇട്ട് കൊടുക്കുക, കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതേപോലെ നല്ല പോലെ ചതച്ചെടുക്കുക. ഇങ്ങനെ നല്ലപോലെ ഈ എന്താ പറയുക, ഈ ചിരട്ട തവി വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഈ പഞ്ചസാരയും കൂടെ വരുമ്പോഴത്തേക്ക് വെള്ളം പോലെയാവും. ഇനി നമുക്കിതിലേക്ക് ഒരു എട്ട് ഗ്രാമ്പു, ഒരു നാല് ഏലക്കായും രണ്ട് കഷ്ണം പട്ടയും ഇത്ര ഇട്ട് കൊടുക്കുക, ഇളക്കി കൊടുക്കുക. ഇനി ചൂടാറി തണിഞ്ഞ കുറച്ച് വെള്ളം, ഒട്ടും ചൂടുണ്ടാവാൻ പാടില്ല, ചൂടാക്കി തണിഞ്ഞതായിരിക്കണം, റൂം ടെമ്പറേച്ചറിലേക്കാവണം. ആ വെള്ളം നമ്മുടെ ഈ ഒരു ഗ്രേപ്സ് മുങ്ങിക്കിടക്കുന്നതിനും കുറച്ച് മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. അളവൊന്നുമില്ല കേട്ടോ, ഗ്രേപ്സ് മുങ്ങിക്കിടക്കണം, അതിലും കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ അര ടീസ്പൂൺ ഈസ്റ്റ്. ഈസ്റ്റ് നമ്മൾ ചേർക്കുന്നത് ആ ഒരു ഫെർമെൻറ്റേഷനൊക്കെ നടക്കാൻ വേണ്ടിയിട്ട്, നല്ല സ്മെല്ലിനും ഫെർമെൻറ്റേഷൻ നടക്കാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കിത് കെട്ടി വെക്കാം. ആദ്യം ഒരു പോളിത്തീൻ കവർ എടുക്കുക, അതിൻ്റെ മുകളിൽ ഈ ഭരണീൻ്റെ മൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു നല്ല തുണി, ഒരു കോട്ടൺ തുണി എടുക്കുക, അത് നല്ലപോലെ കെട്ടി മൂടി കെട്ടിയിട്ട് ഇതേപോലെ കെട്ടിയിട്ട് കൊടുക്കുക കേട്ടോ. ഒട്ടും സൂര്യപ്രകാശം ഒന്നും കിട കടക്കാത്ത ഇരുട്ട് കിട്ടുന്ന ഒരു ഭാഗത്ത് വേണം ഇത് വെക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മുടെ വൈൻ മേക്കിങ്ങിൻ്റെ ആദ്യത്തെ ഭാഗം നമ്മൾ കണ്ടു. ഇനി സെക്കൻഡ് ഒരു ഭാഗമാണ് കേട്ടോ ഇത്. അതായത് നമ്മൾ ഇത് ഇളക്കി കൊടുക്കുന്ന രണ്ട് ദിവസം കൂടുന്ന സമയത്ത് അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ നമ്മൾ ഈ വൈൻ ഇത് നല്ല പോലെ ഇളക്കി കൊടുക്കണം. അപ്പോൾ അത് നാം ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ അത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ വൈൻ ഇട്ട് വെച്ച ഭരണിയാണിത്. ഇത് ഞാൻ നല്ല പോലെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇത് ഇളക്കി കൊടുക്കുമ്പോൾ നമ്മൾ ഇത് നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, ചെവ ചിരട്ടേൻ്റെ കയ്യിലാണിത്. ഇതിലൊട്ടും വെള്ളത്തിൻ്റെ അംശമോ അല്ലെങ്കിൽ ഒരു വെറ്റോ ഒന്നും ഉണ്ടാകാൻ പാടില്ല കേട്ടോ. നല്ല ഡ്രൈ ആയിരിക്കണം. ഓരോ തവണ നമ്മൾ ഇത് ഇളക്കി കഴിഞ്ഞാലും കഴുകിയിട്ട് ഉണക്കാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. ഇത് അതേപോലെ നല്ല ഉണങ്ങിയിരിക്കുന്നൊരു തവി കയ്യിലുണ്ട്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കണ്ടല്ലോ, ഏറ്റവും മുകളിലൊരു തുണിയാണ് ഉള്ളത്. അത് മാറ്റി വയ്ക്കാം. അതിൻ്റെ മൂ ഉള്ളിൽ ഇതിൻ്റെ മൂടി ഏറ്റവും താഴെ നമ്മൾ വെച്ചിരിക്കുന്നത് ഒരു പോളിത്തീൻ കവറാണ് കേട്ടോ. അത് ഭയങ്കര സ്മെല്ലാണേ, നല്ല വൈനിൻ്റെ സ്മെല്ല് വരുന്നുണ്ട്. ഇതിലേക്കൊന്ന് ഫോക്കസ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ ഞാനിത് ഇളക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. കണ്ടോ, വാവ്. ഇത് നമ്മൾ അധികം ഇരു ഇരുടാണല്ലോ ഇതിൻ്റെ ഉള്ളിൽ, അതുകൊണ്ടാണ് ഇതിങ്ങനെ കാണാത്തത്. നല്ല കളറുണ്ട് കേട്ടോ ഇതിന്. ഇത് ജസ്റ്റ് ഇത് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഒരു മൂന്ന് നാല് പ്രാവശ്യം ഒന്ന് നല്ല പോലെ ഇളക്കി കൊടുക്കുക. നല്ല സ്മെല്ല് ഇതിൽ നിന്ന് വരും. ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിൽ കൈ നമ്മൾ കുത്തിപ്പോവാനോ അല്ലെങ്കിൽ എന്തെങ്കിലും വെള്ളത്തിൻ്റെ അംശം ഒന്നും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ നമുക്കിതിൽ പുഴുവൊക്കെ വന്ന് ഇത് ചീത്തയായി പോകും കേട്ടോ. അതുകൊണ്ട് വെള്ളത്തിൻ്റെ അംശം ഒന്നും ഉണ്ടാകാൻ പാടില്ല. നമ്മൾ നമ്മുടെ കൈ ഇതിൽ കുത്താനോ എടുക്കാനോ ഒന്നും പാടില്ല കേട്ടോ. ഇത് ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് സാധാ പോലെ തന്നെ മൂടി വയ്ക്കാം. ഇത് ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ നമ്മളിത് ചെയ്യണം. അതായത് ഇന്ന് ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ നാളെ അങ്ങനെ തന്നെ വെച്ച് നെക്സ്റ്റ് ഡേ ചെയ്യുക, അതേപോലെ കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ കെട്ടി വയ്ക്കുന്നതും കൂടെ കാണിച്ചു തരാം. കെട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു പുറ എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ മൂടി, ഈ ഭരണീൻ്റെ മൂടി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു നല്ല വെള്ളത്തുണി ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഇതേപോലെ കെട്ടിക്കൊടുക്കുക. ഇത് ഇരുട് ഉള്ള നല്ല, അതായത് വെളിച്ചമൊന്നും വരാത്ത നല്ല ഇരുടുള്ള എവിടെയെങ്കിലും വേണം നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട്. വെളിച്ചം കിടക്കുന്ന ഭാഗത്തൊന്നും വെക്കാൻ പാടില്ല കേട്ടോ. ഇരുപത്തൊന്ന് ദിവസം നമ്മൾ ഇതേപോലെ ചെയ്യണം. ഇരുപത്തൊന്നാമത്തെ ദിവസം നമുക്കിതെടുത്തിട്ട് വൈൻ അരിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അങ്ങനെയാണ് നമ്മൾ കാണുക. ഇതിനെ നമ്മൾ എടുത്ത് വെക്കുക. അപ്പോൾ നമുക്കിനി ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് അരിക്കുന്ന വീഡിയോ കൂടെ കാണാം കേട്ടോ. നമ്മുടെ വൈൻ മേക്കിംഗ് പ്രോസസ്സിൻ്റെ ഇരുപത്തൊന്നാമത്തെ ദിവസമാണെന്ന്. ഇന്ന് നമ്മൾ ഈ വൈന് അരിച്ച് പാത്രങ്ങളിലേക്ക് മാറ്റാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ പ്രോസസ്സും അരിക്കുന്ന കാര്യങ്ങളും ഒക്കെ എടുത്ത് റെഡിയാക്കുന്നത് കാണിക്കാം. വൈൻ എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. മൂന്ന് പാത്രങ്ങൾ, അതിന് വേണ്ട പാത്രങ്ങൾ എന്താ പറയുക, നനവൊന്നുമില്ലാതെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു പുതിയ തോർത്ത് നമുക്ക് വേണം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ പ്രോസസ്സ് കാണിക്കുമ്പോൾ നമുക്ക് പറയാം.
ഇനി നമുക്ക് ഈ വൈന് അരിച്ചെടുക്കാം അല്ലേ. അപ്പോൾ അതാ ഈ തുണിയും അതിനടിയിൽ വെച്ച് പോളിത്തീൻ കവറൊക്കെ മാറ്റുക. ഒന്നിലും വെള്ളം ആദ്യം നമ്മൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. രണ്ട് മൂന്ന് പാത്രങ്ങളും ഒരു സ്ട്രെയിനറൊക്കെ നമ്മൾ എടുത്ത് വെക്കണം. ഒന്നിലും വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാകാൻ പാടില്ല, നല്ലപോലെ ഉണങ്ങിയതായിരിക്കണം. ആദ്യം ഒരു പാത്രത്തിലേക്ക് സ്ട്രെയിനർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത് ഇതേപോലെ മുക്കി ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഈ ചണ്ടിയിൽ ഇനിയും നമുക്ക് പിഴിഞ്ഞെടുക്കാനുണ്ട്. അപ്പോൾ ഒരു ഉണങ്ങിയ തോർത്തെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഈ ചണ്ടിയിൽ നിന്നുള്ളത് നമുക്കിതേപോലെ ഇങ്ങനെ ഇട്ടിട്ട് തോർത്തും പുതിയതായിരിക്കണം കേട്ടോ, ഉണക്കമുള്ളതായിരിക്കണം. ഇതേ ഇതേപോലെ അരിച്ചെടുക്കാം. ഇങ്ങനെ എല്ലാം ചെയ്തെടുത്താൽ മതി. നമ്മുടെ വൈൻ ഇവിടെ വൈൻ അരിക്കുന്ന പ്രോസസ്സ് ഇവിടെ കാണിച്ചത് മനസ്സിലായല്ലോ അല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ വൈന്. ഇത് ഇത് വീണ്ടും നമ്മൾ തോർത്തിലെടുത്ത് അരിച്ചതാണ് കേട്ടോ. രണ്ടും അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ വീണ്ടും ഒരു ചെറിയ സ്ട്രെയിനറിലിട്ടിട്ട്, കാരണം ഇതിൻ്റെ ചണ്ടിയും ചെറിയ പൊടികളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, ഒന്നും കൂടെ അരിച്ചെടുക്കുന്നുണ്ട് ചെറിയൊരു സ്ട്രെയിനറിൽ. ഇതോട് കൂടിയിട്ട് നമ്മുടെ വൈനിൻ്റെ വൈൻ എടുക്കുന്ന അരിച്ചെടുക്കുന്ന പ്രോസസ്സിങ് കഴിഞ്ഞു. ഇനി നമുക്കിത് ചെറിയ കുപ്പിയിലേക്കോ എന്തിലേക്കാണോ വേണ്ടത് അതിലേക്ക് മാറ്റി വയ്ക്കാം. അടിപൊളി വൈൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പറഞ്ഞ പോലെ സ്റ്റോർ ചെയ്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ് ബാക്കി കാര്യം.
അങ്ങനെ നമ്മുടെ വൈൻ പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞു. വൈൻ ഇത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്ത് കാണിക്കാം. വൈന് ഒഴിക്കുന്ന രീതിയിലുള്ളൊരു ബോട്ടിലുണ്ട്, അതിപ്പോൾ എൻ്റെ കയ്യിലില്ല. നമുക്ക് ഉള്ളതിൽ വെച്ചൊരു ക്യൂട്ടായിട്ടുള്ള ഒരു ഇതിൽ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതേപോലെ തന്നെ ഇത് സ്റ്റോർ ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് നല്ല ഉണങ്ങിയിട്ടുള്ള ഏതെങ്കിലും ഒരു കുപ്പിയിൽ, പൊട്ടുന്ന കുപ്പി പോലത്തെ കുപ്പിയിൽ ഒഴിച്ച് വെക്കാം. പിന്നെ നമ്മളിത് ഇട്ട് വെച്ച ഭരണി ഉണ്ടല്ലോ, അത് തന്നെ കഴുകി തുടച്ചതിന് ശേഷം ഈർപ്പമൊന്നുമില്ലാതെ അതിലൊഴിച്ച് വെക്കാം. ഫ്രിഡ്ജിലെടുത്തിട്ട് കുപ്പിയിലേക്ക് ആക്കിയിട്ട് മാറ്റി വെക്കാം. എങ്ങനെ വേണമെങ്കിൽ ഇത് കുറേ കാലം നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഈർപ്പമൊന്നും ഉണ്ടാവാൻ പാടില്ല. നമ്മൾ ഒഴിച്ച് വെക്കുന്ന കുപ്പിയിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതായിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ നമ്മൾ വൈന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. നല്ല വെള്ളമൊന്നും ഇല്ലാത്തൊരു പാത്രം പാത്രം അല്ലെ കപ്പ് എന്തെങ്കിലും കൊണ്ട് ജസ്റ്റ് ഇത് മുക്കി കൊടുക്കാം. ഓക്കെ, ഇനി നമ്മൾ ഏതാണോ നമ്മുടെ സെർവിങ് ബൗൾ അതിലേക്ക് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. യെസ്, വൈൻ റെഡിയാണ്. നല്ല കളറുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഹാപ്പി ക്രിസ്മസ്. ഞാനിതാ വൈന് ടേസ്റ്റ് ചെയ്തു. അടിപൊളി ടേസ്റ്റിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പ്രത്യേകിച്ച് ഈ കറുത്ത ആ ഒരു കളറുള്ള മുന്തിരി അധിക സമയത്തും നല്ല സീസണിലൊക്കെ നല്ലപോലെ കിട്ടുന്നതാണ്. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ അളവ് രണ്ട് കിലോ വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ഇതിപ്പോൾ കുറച്ചധികം ഉണ്ട് കേട്ടോ. നമ്മുടെ ഫ്രണ്ട്സിന് ഫാമിലിക്ക് ഒക്കെ കൊടുക്കാം. ഒക്കെ എല്ലാവർക്കും ഷെയർ ചെയ്യാം നമുക്ക്. അപ്പോൾ ഈ ഒരു ക്രിസ്മസിന് നിങ്ങളെല്ലാവരും ഈ ഒരു വൈൻ, മുന്തിരി വൈൻ ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you, happy Christmas.